ദൈവത്തിന് സ്തുതി. പരിശുദ്ധ അമ്മയോടൊപ്പം എന്ന ശനിയാഴ്ച വിചിന്തന പരമ്പരയിലെ ഇരുപത്തിയാറാം ഭാഗത്തിലേക്ക് നാം കടക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ വിചിന്തന വിഷയം മറിയം സഭയുടെ മാതാവാകുന്നു, Mary the mother of the church എന്നതാണ്. മറിയം ദൈവമാതാവാണ്, മദർ ഓഫ് ഗോഡ്. മറിയം യേശുവിൻ്റെ അമ്മയാണ്, mother of Jesus Christ. Mariyam രക്ഷകൻ്റെ അമ്മയാണ്, മദർ ഓഫ് the redeemer. മനുഷ്യ മറിയം മനുഷ്യകുലത്തിൻ്റെ അമ്മയാണ്, mother of the human race. പരിശുദ്ധ മറിയത്തിൻ്റെ ഇത്തരം വ്യത്യസ്തങ്ങളായ മാതൃപദവിയെക്കുറിച്ച് നാം ധാരാളം കേട്ടിട്ടുണ്ട്, നമുക്കറിവുള്ളതുമാണ്. പക്ഷേ സഭാമാതാവായ മറിയത്തെക്കുറിച്ച് അപൂർവമായേ നാം ശ്രവിക്കാറുള്ളൂ. അതിനുള്ള ഒരു പ്രധാന കാരണം മറിയവും സഭയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ആഴത്തിലുള്ള പഠനങ്ങൾ വ്യാപകമായി നടന്നിട്ടില്ല എന്നതാണ്. ഈ വിഷയത്തിൽ വിശദമായ ഒരു വിചിന്തനത്തിന് ഇവിടെ മുതിരുന്നില്ലെങ്കിലും ഹ്രസ്വമായി ഈ വിഷയത്തെപ്പറ്റി പരാമർശിച്ചു പോകുന്നത് ഉചിതമായിരിക്കും എന്ന് കരുതുന്നു. സഭയെക്കുറിച്ചുള്ള ഏറ്റവും ആധികാരികവും വിശുദ്ധ ഗ്രന്ഥാധിഷ്ഠിതവും പരമ്പരാഗതവുമായ നിർവചനം സഭ ക്രിസ്തുവിൻ്റെ ശരീരമാണ് എന്നതാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ എന്താണ് ഇതിനെക്കുറിച്ച് പറയുന്നത് നമുക്കൊന്ന് നോക്കാം. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ പ്രഖ്യാപിക്കുന്നു, മനുഷ്യ ശരീരത്തിലെ എല്ലാ അവയവങ്ങളും ചേർന്ന് ഒരു ശരീരത്തിന് രൂപം കൊടുക്കുന്നത് പോലെ നിങ്ങളും ക്രിസ്തുവിൽ ഒരു ശരീരമായി തീരുന്നു. നിങ്ങൾ ക്രിസ്തുവിൻ്റെ ശരീരവും ഓരോരുത്തരും അതിലെ അവയവങ്ങളുമാണ്. കൊറിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം പന്ത്രണ്ടാം അധ്യായം പന്ത്രണ്ട് ഇരുപത്തേഴ് വാക്യങ്ങൾ. അപ്പോസ്തലൻ വീണ്ടും തുടരുന്നു, യേശു ക്രിസ്തു സഭയാകുന്ന ശരീരത്തിൻ്റെ ശിരസ്സാണ്. അവൻ എല്ലാറ്റിൻ്റെയും ആരംഭവും മരിച്ചവരിൽ നിന്നുള്ള ആദ്യ ജാതനുമാണ്. കൊളോസ്യർക്ക് എഴുതിയ ലേഖനം അധ്യായം ഒന്ന് പതിനെട്ട് വാക്യം. ഇതേ ആശയം അനേക തവണ വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ്റെ പല ലേഖനങ്ങളിലും നാം വായിക്കുന്നുണ്ട്. സഭ ക്രിസ്തുവിൻ്റെ ശരീരമാണ് എന്ന അടിസ്ഥാന തത്വത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ സഭ ക്രിസ്തുവിൻ്റെ മൗതിക ശരീരമാകുന്നു, the mystical body of Christ എന്ന വ്യാഖ്യാനത്തിലേക്ക് പിൽക്കാലത്ത് സഭ കടക്കുകയുണ്ടായി. സഭാഗാത്രത്തെ ക്രിസ്തുവിൻ്റെ മൗതിക ശരീരമായി അവതരിപ്പിച്ചുകൊണ്ട് ഭാഗ്യസ്മരണാർഹനായ പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ജൂൺ ഇരുപത്തി ഒൻപതിന് പുറപ്പെടുവിച്ച Mystici Corporis, the mystical body എന്ന ചാക്രിക ലേഖനം ആധുനിക സഭാശാസ്ത്ര പഠനത്തിനും എക്ലിസിയോളജി, ആധുനിക ക്രിസ്തുശാസ്ത്ര പഠനത്തിനും ക്രിസ്റ്റോളജി ഇവയ്ക്കെല്ലാം നിർണായകമായ സ്വാധീനം ചെലുത്തുന്ന അതിശ്രേഷ്ഠമായ ഒരു രേഖയാണ്. ഈ ആശയം തന്നെ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ സുനദോസിൻ്റെ തിരുസഭയെ സംബന്ധിക്കുന്ന സുപ്രധാന പ്രമാണരേഖയായ ക്രിസ്തു ജനതകളുടെ പ്രകാശം ലൂമം ജെൻസിയും എന്നതിലും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദൈവസുതൻ മനുഷ്യ സ്വഭാവം സ്വീകരിച്ചു. ഈ മനുഷ്യ സ്വഭാവത്തിൽ അവിടുന്ന് തൻ്റെ മരണവും ഉത്ഥാനവും മുഖേന മരണത്തെ കീഴടക്കി. അങ്ങനെ അവിടുന്ന് മനുഷ്യനെ വീണ്ടെടുക്കുകയും ഒരു പുതിയ സൃഷ്ടിയായി രൂപപ്പെടുത്തുകയും ചെയ്തു. തൻ്റെ അരൂപിയെ സ്വസഹോദരങ്ങൾക്ക് നൽകിക്കൊണ്ട് എല്ലാ ജനപദങ്ങളിൽ നിന്ന് വിളിച്ചുകൂടപ്പെട്ട അവരെ തൻ്റെ മൗതിക ശരീരമാക്കി തീർത്തു. ലുമൻ ജെൻസിയം നമ്പർ ഏഴ്. ക്രിസ്തുവിൻ്റെ ശരീരം അഥവാ മൗതിക ശരീരം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സഭയും ക്രിസ്തുവിൻ്റെ അമ്മയായ പരിശുദ്ധ മറിയവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പരിശുദ്ധ സൂനഹദോസ് പഠിപ്പിക്കുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. അതേ പ്രമാണരേഖയിൽ ഇപ്രകാരം പറയുന്നു: മനുഷ്യരായ നമുക്ക് വേണ്ടിയും നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയും അവിടുന്ന് സ്വർഗത്തിൽ നിന്നിറങ്ങി പരിശുദ്ധാരൂപിയാൽ പരിശുദ്ധ മറിയത്തിൽ നിന്ന് മനുഷ്യനായി അവതരിച്ച് രക്ഷയുടെ ദൈവീക രഹസ്യം നമുക്കായി ആവിഷ്കരിക്കുകയും കർത്താവ് തൻ്റെ ശരീരമായി സ്ഥാപിച്ച തിരുസഭയിലൂടെ അത് തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ശിരസ്സായ ക്രിസ്തുവിനോട് ചേർന്ന് അവിടുത്തെ വിശുദ്ധന്മാരോട് സമ്പർക്കം പുലർത്തി വിരാജിക്കുന്ന ഈ സഭയിൽ വിശ്വാസികൾ മഹത്വപൂർണയും നിത്യകന്യകയും നമ്മുടെ ദൈവവും കർത്താവുമായ ഈശോ മിശിഹായുടെ മാതാവുമായ മറിയത്തിൻ്റെ സ്മരണ ആചരിക്കേണ്ടതാണ്. ലുമൻ ജെൻസിയം നമ്പർ അൻപത്തിരണ്ട്. പ്രമാണരേഖയിലെ അടുത്ത ഖണ്ഡിക ഏറെ ശ്രദ്ധേയമാണ്. പരിശുദ്ധ മറിയവും സഭയും തമ്മിലുള്ള ബന്ധം നിർവചിക്കുന്നത് ഇപ്രകാരമാണ്: മാലാഖയുടെ മംഗളവാർത്ത അനുസരിച്ച് ദൈവവചനത്തെ സ്വഹൃദയത്തിലും ശരീരത്തിലും സ്വീകരിക്കുകയും അങ്ങനെ ലോകത്തിന് ജീവൻ പ്രദാനം ചെയ്യുകയും ചെയ്ത കന്യകാമറിയത്തെ ദൈവത്തിൻ്റെയും രക്ഷകൻ്റെയും യഥാർത്ഥ മാതാവായി അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണം. ദൈവപുത്രൻ്റെ മാതാവെന്ന മഹനീയ സ്ഥാനത്താലും പരമമായ ഔന്നത്യത്താലും അവൾ അലങ്കൃതയാണ്. അതുല്യമായ ഈ ദാനം സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല സൃഷ്ടികളെയും കാളും ഉപരിയായി അവളെ ഉയർത്തി. ശിരസ്സായ ക്രിസ്തുവിൻ്റെ അവയവങ്ങളായി വിശ്വാസികൾ സഭയിൽ ജനിക്കാൻ സ്നേഹം നിമിത്തം സഹകരിച്ചതിനാൽ അവൾ സകല അംഗങ്ങളുടെയും മാതാവാകുന്നു. പരിശുദ്ധാത്മാവിൻ്റെ പ്രബോധനത്താൽ പ്രേഷി പ്രേരിതയായ സഭ പുത്രസഹജമായ സ്നേഹത്തോടെ പ്രിയ മാതാവായി മറിയത്തെ ബഹുമാനിക്കുന്നു. ലുമൻ ജെൻസിയം നമ്പർ അൻപത്തിമൂന്ന്. മേലുദ്ധരിച്ച രണ്ട് ഖണ്ഡികകളിലും കൗൺസിൽ പിതാക്കന്മാർ പരിശുദ്ധ മറിയത്തെ സംബന്ധിച്ച് പരമ്പരാഗതമായ സഭാപഠനങ്ങൾ ആവർത്തിച്ച് സ്ഥിരീകരിക്കുകയും ക്രിസ്തുവും മറിയവും ക്രിസ്തുവിൻ്റെ മൗതിക ശരീരമായ സഭയും മറിയവും തമ്മിലുള്ള ദിവ്യ ഐക്യം കൂടുതൽ പ്രകാശിപ്പിക്കുകയും ചെയ്യുന്നു. ഇത്തരുണത്തിൽ ഒരു കാര്യം കൂടി ഓർക്കുന്നത് ഉചിതമായിരിക്കും. സഭയെ സംബന്ധിക്കുന്ന പ്രമാണരേഖയുടെ, പ്രത്യേകിച്ച് അതിൻ്റെ എട്ടാമത്തേതും അവ അവസാനത്തേതുമായ അധ്യായം ദൈവമാതാവായ പരിശുദ്ധ കന്യകാമറിയത്തിന് മനുഷ്യാവതാരത്തിൻ്റെയും സഭയുടെയും രഹസ്യങ്ങളിലുള്ള സ്ഥാനം എന്ന വിഷയം ചർച്ച ചെയ്തപ്പോൾ കൗൺസിൽ പിതാക്കന്മാരിൽ ഏതാനും പേർക്ക് പരിശുദ്ധ മറിയം സഭയുടെ മാതാവാണ് എന്ന ആശയം പൂർണ്ണമായി ഉൾക്കൊള്ളാൻ സാധിക്കാതെ വന്നു എന്ന് പറയപ്പെടുന്നു. അത്തരം സംശയങ്ങൾക്കെല്ലാം വിരാമമിട്ടുകൊണ്ട് പ്രസ്തുത പ്രമാണരേഖ ലുമൻ ജെൻസിയും ഔദ്യോഗികമായി അംഗീകരിച്ച് പ്രസിദ്ധീകരിച്ചുകൊണ്ട് പോൾ ആറാമൻ മാർപ്പാപ്പ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് നവംബർ ഇരുപത്തിനാലാം തീയതി കൗൺസിൽ പിതാക്കന്മാരെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഔദ്യോഗികമായി ഇപ്രകാരം പ്രഖ്യാപിച്ചു: മറിയം സഭയുടെ അമ്മയാകുന്നു. അതായത് വിശ്വാസികളും അജപാലകന്മാരുമായ സമസ്ത ക്രൈസ്തവ ജനതയുടെയും അമ്മ. വീണ്ടും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് ജൂൺ മുപ്പതിന് പോളറാമൻ മാർപ്പാപ്പ പ്രസിദ്ധീകരിച്ച ദൈവജനത്തിൻ്റെ വിശ്വാസ പ്രമാണം The Creed of the People of God എന്ന വിശ്വാസ പ്രഖ്യാപനത്തിലും ഇക്കാര്യം അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു.
പുതിയ ഹവ്വയും സഭയുടെ മാതാവുമായ ഏറ്റവും പരിശുദ്ധ ദൈവമാതാവ് സ്വർഗത്തിൽ ക്രിസ്തുവിൻ്റെ അവയവങ്ങൾക്കായി മാതൃസഹജമായ തൻ്റെ ധർമ്മം തുടരുന്നുവെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. ആർട്ടിക്കിൾ ഏഴ്. പരിശുദ്ധ മറിയം സഭയുടെ അമ്മയാകുന്നു എന്ന പ്രഖ്യാപനം നടത്തിയ ആദ്യത്തെ മാർപ്പാപ്പയല്ല പരിശുദ്ധ പിതാവ് പോൾ ആറാമൻ. നൂറ്റാണ്ടുകളുടെ സഭാചരിത്രത്തിൽ അനേകം മാർപ്പാപ്പമാർ ഈ തത്വം അംഗീകരിക്കുകയും പ്രഘോഷിക്കുകയും ചെയ്തിട്ടുണ്ട്. സമയപരിധി കാരണം ഒരു ഉദാഹരണം മാത്രം ഇവിടെ പറയട്ടെ. മരിയൻ മാർപ്പാപ്പ എന്നറിയപ്പെടുന്ന ലെയോ പതിമൂന്നാമൻ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് സെപ്റ്റംബർ അഞ്ചിന് പ്രസിദ്ധീകരിച്ച അദിയൂത്രിച്ചയും പോപ്പുളി എന്ന ചാക്രിക ലേഖനത്തിൽ ഇപ്രകാരം പറയുന്നു: മറിയം തൻ്റെ വിശുദ്ധമായ മാതൃക, ആധികാരികമായ ഉപദേശം, മാധുര്യപൂർണമായ ആശ്വസിപ്പിക്കൽ, ഫലസമ്പൂർണമായ പ്രാർത്ഥന എന്നിവ കൊണ്ട് ആദിമ ക്രൈസ്തവരെ വിസ്മയനീയമായ ശ്രദ്ധയോടെ പരിപോഷിപ്പിച്ചു. സത്യത്തിൽ അവൾ സഭയുടെ അമ്മയായിരുന്നു. ശ്ലീഹന്മാരുടെ അധ്യാപികയും റാണിയും ആയിരുന്നു മറിയം. ആദ് യൂത്രിഷയും പോപ്പുളി നമ്പർ ആറ്. വർത്തമാനകാല സഭാചരിത്രത്തിൽ മരിയഭക്തൻ എന്ന് പരക്കെ അറിയപ്പെടുന്ന വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തൻ്റെ നിരവധി പ്രബോധനങ്ങളിൽ മറിയം സഭാമാതാവാകുന്നു എന്ന് പ്രഘോഷിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ജപമാലയുടെ ലിറ്റനിയിൽ തിരുസഭയുടെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന ഭാഗം കൂടെ ചേർക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. തുടർന്ന് സഭാഭരണം ഏറ്റെടുത്ത ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ പരിശുദ്ധ മറിയത്തിൻ്റെ മാതൃസ്നേഹത്തിൻ്റെ ഉദാത്ത രൂപങ്ങൾ പല അവസരങ്ങളിലും എടുത്തു കാട്ടിയിട്ടുണ്ട്. ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പയുടെ ഒരു വാചകം ഇത്തരുണത്തിൽ ശ്രദ്ധേയമാണ്. ക്രിസ്തുവിൻ്റെ മൗതിക ശരീരമായ സഭയുടെ മാതാവും ഹൃദയവുമാണ് പരിശുദ്ധ മറിയം എന്ന പ്രഖ്യാപനം ഏറെ ശ്രദ്ധേയമാണ്. ഇന്ന് സഭയെ നയിക്കുന്ന പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ രണ്ടായിരത്തി പതിനെട്ടിൽ പുറപ്പെടുവിച്ച കൽപ്പനയിലൂടെ സഭാമാതാവായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഓർമ്മ തിരുനാൾ പെന്തക്കുസ്ത മഹോത്സവം കഴിഞ്ഞു വരുന്ന തിങ്കളാഴ്ച സഭയിലുടനീളം ആചരിക്കണമെന്ന് കൽപ്പിച്ചു.
ഇപ്രകാരം ദൈവമാതാവും ക്രിസ്തുവിൻ്റെ അമ്മയുമായ മറിയം സഭയുടെയും മാതാവാകുന്നു എന്ന് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ എ ഡി നാനൂറ്റി മുപ്പത്തി ഒന്നിലെ എഫേസുസ് സുനദോസിൽ വെച്ച് മറിയം ദൈവമാതാവാകുന്നു, തെയോതേക്കോസ് എന്ന വിശ്വാസ സത്യം, ഡോഗ്മ പ്രഖ്യാപിച്ചത് മുതൽ രണ്ടായിരത്തി പതിനെട്ടിൽ സഭാമാതാവായ പരിശുദ്ധ മറിയത്തിൻ്റെ സ്മരണാർത്ഥം ഒരു തിരുനാൾ ഏർപ്പെടുത്തിയ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പ്രഖ്യാപനം വരെ സഹസ്രാബ്ദങ്ങളായി സഭാ നേതൃത്വം പ്രത്യക്ഷമായും പരോക്ഷമായും പ്രഖ്യാപിക്കുന്ന ഒരു വിശ്വാസ സത്യമാണ് മറിയം സഭയുടെ അമ്മയാകുന്നു എന്നത്. അതിൽ നമുക്ക് ആഹ്ലാദിക്കാം, ആനന്ദിക്കാം, ദൈവത്തിന് നന്ദി അർപ്പിക്കാം. പുത്രസഹജമായ സ്വാതന്ത്ര്യത്തോടും സ്നേഹത്തോടും കൂടെ പരിശുദ്ധ അമ്മയെ നോക്കി നമുക്കും പറയാം, അല്ലയോ പരിശുദ്ധ മറിയമേ, അങ്ങ് ദൈവമാതാവാണ്, അങ്ങ് രക്ഷകൻ്റെ അമ്മയാണ്, അങ്ങ് സഭയുടെ മാതാവാണ്, അങ്ങ് മനുഷ്യകുലത്തിൻ്റെ അമ്മയാണ്, അങ്ങ് എൻ്റെയും അമ്മയാണ് എന്ന് ഓർക്കണമേ. ആമേൻ.